Sinoj, good morning. എന്താണ് കോഴിക്കോട്ടെ വിശേഷം? കുറച്ചായല്ലോ കണ്ടിട്ട്.
Roshni, Venky, good morning. കുറച്ചോ രണ്ടു മൂന്ന് ദിവസം മുമ്പല്ലേ കണ്ടത്.
സിനോജ്, ഓരോ ലൈവിലും നമുക്ക് സിനോജ് ഓരോ കാഴ്ചകളൊക്കെ കാണിച്ചു തരാറുണ്ട്.
കോഴിക്കോട് നല്ല വിശേഷം.
അപ്പോൾ ഇന്ന് എന്തെങ്കിലും ഉണ്ടോ?
റോഷ്നി ലീവ് പ്രത്യേകിച്ച് ഞാൻ ഇന്നലെ നമ്മുടെ ചർച്ച ചെയ്യുന്ന വിഷയം അത് വഖഫാണല്ലോ. അപ്പം ഇന്നലെ കോഴിക്കോട് കടപ്പുറത്ത് ലീഗിന്റെ മഹാറാലി നടന്നിരുന്നു.
ആ
ഈ വഖഫ് നിയമ ഭേദഗതി പിൻവലിക്കണമെന്ന് പറഞ്ഞു. ആ ആ പരിപാടി നടന്ന സ്ഥലത്താണ് ഞാനുള്ളത്. ഇതാ ഈ ആ വേദിക്ക് അടുത്താണ്. കാരണം അതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് കൂടുതൽ പറയാനുള്ളത്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തേക്ക് തന്നെ വന്നത്. ഇന്നലെ ശരിക്കും പറഞ്ഞ ഒരു ജനസാഗരമായിരുന്നു ഇവിടെ. ഞാൻ തന്നെയാണ് ഇന്നലെ രാത്രി വന്നത്. ഉച്ച മുതൽ തന്നെ ആയിരക്കണക്കിന് ആളുകൾ, അതായത് പതിനാല് ജില്ലകളിൽ നിന്നായിട്ട് ലീഗിന്റെ പ്രവർത്തകർ ഈ ബീച്ചിലോട്ട് ഒഴുകി വരികയാണ് ചെയ്തത്. രാത്രി എട്ടര എട്ടേ മുക്കാലാണ് ഈ പരിപാടി അവസാനിച്ചത്. അങ്ങനെ വലിയൊരു രാഷ്ട്രീയ പ്രതിരോധം കൂടി ലീഗ് ഇന്നലെ തീർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളോടൊപ്പം തന്നെ ഈ കേസ് സുപ്രീം കോടതിയിലുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ കൂടുതൽ പങ്കുവയ്ക്കാനുമുണ്ട്.
സിനോജ്, ഞാൻ ഈ ഈ ബീച്ചൊക്കെ കാണുമ്പോഴേ സാധാരണ ഇത്തരം വലിയ വലിയ പരിപാടികളൊക്കെ നടന്നു കഴിയുമ്പോൾ ആ സംഘടനകളുടെ വോളണ്ടിയേഴ്സ് തന്നെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നലെ അതുണ്ടായില്ലല്ലേ?
ഇന്നുണ്ടാവും അല്ലേ? ഇപ്പൊ ഇന്നലെ ചിലപ്പോ അതെ.
ആ വൈകിയതുകൊണ്ടുമായിരിക്കാം, ശരിയാണ്.
ആ
അത് അതുണ്ടാവും. കാരണം ഇന്നലെ ആ ഇന്ന് ഇന്നലെ രാത്രി വൈകിയാണല്ലോ തീർന്നത്. പരിപാടിയുടെ കസേരകൾ പോലും മാറ്റിയിട്ടില്ല. ഇതൊക്കെ മാറ്റി സാധാരണ അവർ തന്നെ ക്ലീൻ ചെയ്യാറുള്ളതാണ്. അങ്ങനെ ആരും ഇട്ടിട്ട് പോകാറില്ല. കാരണം അത്ര ഓർഗനൈസ്ഡ് ആയിട്ട് നടത്തിയ ഒരു പരിപാടിയാണ്. അപ്പം മുഴുവൻ ഈ ബാരിക്കേഡുകളും കസേരകളൊക്കെ തന്നെ നീക്കം ചെയ്ത് ക്ലീൻ ചെയ്തിട്ടേ അവർ പോകാറുള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങൾ സ്വാഭാവികമായിട്ടും കോർപ്പറേഷൻ്റെയും ഡി ടി പി സിയുടെയും തൊഴിലാളികൾ സാധാരണ ചെയ്യുന്നതാണ്. ഒരു പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതായിരിക്കും സ്വാഭാവികമായിട്ടുള്ള അവസ്ഥയാണ്. കാരണം പല നാട്ടിൽ നിന്ന് വരുന്ന ആളുകളാണ്, അവർക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തതാണിത്. ഇത് കസേരകളും മറ്റ് സൗകര്യങ്ങൾ സ്റ്റേജൊക്കെ ക്ലിയർ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഇവിടെ അധികം പേപ്പർ കഷ്ണങ്ങളാണ്. കാരണം അത്രയധികം ആളുകൾ വന്ന സമയത്തെ ഇരിക്കാൻ വേണ്ടി ഉപയോഗിച്ച പേപ്പറുകളാണ് ഈ കാണുന്നത്. അല്ലാതെ മറ്റ് വേസ്റ്റുകളൊന്നും അധികം കാണാനില്ല. ഏതായാലും ഇത് ഈ ഇവിടുത്തെ താൽക്കാലിക നിർമ്മാണങ്ങൾ മാറ്റുന്ന കൂട്ടത്തിൽ ഇതും കൂടെ ബീച്ച് കൂടെ വൃത്തിയാക്കുന്നതായിരിക്കും.
എന്തായാലും ലീഗിന് ഇന്നലെ ആ ഭേദഗതിക്കെതിരായ ഒരു സന്ദേശം സമൂഹത്തിന് മുന്നിൽ അത് വ്യക്തമാക്കാനും അത് വിശദീകരിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ എന്ത് സംഭവിക്കുമെന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. വഖഫ് നിയമ ഭേദഗതി ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ ഇന്ന് സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവിന് സാധ്യതയുണ്ട്. സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ അനുകൂല വിധി ഉണ്ടാകുമെന്നാണ് ലീഗിന്റെ പ്രതീക്ഷ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതായത് ഞാനിവിടെ വരാൻ കാരണം അത് തന്നെയാണ്. ഇന്നലെ വൈകുന്നേരം ഈ പരിപാടി നടക്കുന്ന ഘട്ടത്തിൽ പാണക്കാട് തങ്ങളായിക്കോട്ടെ, പി കെ കുഞ്ഞാലിക്കുട്ടിയായിട്ട്, പി പി എം എ സലാം ആയിക്കോട്ടെ, ഇവിടെ പ്രസംഗിച്ച എല്ലാ നേതാക്കളും കോടതിയിൽ വിശ്വാസം അർപ്പിച്ചാണ് സംസാരിച്ചത്. അതായത് ഈ ഹർജി പരിഗണിച്ച വേളയിൽ ലീഗാണല്ലോ ആദ്യം ഹർജി നൽകിയത്. ഈ ഹർജി പരിഗണിച്ച വേളയിൽ തന്നെ സുപ്രീം കോടതിയിൽ കൂടുതൽ വാദം കേൾക്കാൻ കോടതി സമയം അനുവദിച്ചു. അനുകൂലമായ പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അത് ലീഗിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. അതായത് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് ഇതേ കടപ്പുറത്ത് തന്നെയാണ് വിവിധ വിഷയങ്ങളിലും ഒപ്പം തന്നെ കോഴിക്കോട് നഗരത്തിലും ലീഗ് പല മഹാറാലികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പൗരത്വ നിയമ ഭേദഗതി ആയിക്കോട്ടെ, ഏക സിവിൽ കോഡ് കോഡായിക്കോട്ടെ, അല്ലെങ്കിൽ കേരള സർക്കാർ ഈ വഖഫ് ബോർഡിൽ നിയമനങ്ങൾ പി എസ് സിക്ക് വിടാനെടുത്ത തീരുമാനമായിക്കോട്ടെ, അങ്ങനെ അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ കണ്ട ഒരു നഗരമാണ് കോഴിക്കോട് നഗരം, കോഴിക്കോട് കടപ്പുറം എന്ന് പറയുന്നത്. ഇവിടെ നടത്തിയ പ്രക്ഷോഭങ്ങളൊന്നും തന്നെ വെറുതെ ആയിട്ടില്ല എന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. അതിൻ്റെ ഒരു സൂചന കൂടി ഇന്നലെ സുപ്രീം കോടതി ലഭിച്ചു എന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കൂടുതൽ വാദങ്ങൾ കേൾക്കാനുള്ള അവസരം ഇന്നലെ സുപ്രീം കോടതിയിൽ ഉണ്ടായെന്ന് പാണക്കാട് തങ്ങൾ പറയുന്നു. കോടതിയിൽ വിശ്വാസമുണ്ട്, കൂടുതൽ പ്രതീക്ഷ നൽകുന്നു, കോടതിയിൽ വിശ്വാസമുണ്ടെന്ന് പി എം എ സലാം പറയുന്നു. അതായത് ഈ കോടതിയിൽ നിന്ന് നൽകുന്ന സൂചന എന്ന് പറയുന്നത് ഹർജിക്കാർക്ക് അനുകൂലമായ ഒരു ഇടക്കാല ഉത്തരവ് വരുമെന്നാണ് ലീഗ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ബോർഡിലും കൗൺസിലൊക്കെ തന്നെ മുസ്ലിം സമുദായത്തിൽ പെടാത്ത ആളുകൾ ഉൾപ്പെടുത്തണമെന്ന തീരുമാനമൊക്കെ ഒക്കെ തന്നെ കോടതിയിൽ നിന്ന് ഇന്നലെ ചെറിയ പരാമർശങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ പോസിറ്റീവ് വശങ്ങളായിട്ടാണ് ലീഗ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിയമ പോരാട്ടം സുപ്രീം കോടതിയിൽ നടക്കുന്നു. അതിൽ ഒരു അനുകൂല നടപടി സുപ്രീം കോടതിയിൽ ഉണ്ടാകുമെന്ന് ലീഗ് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഇന്നലെ കണ്ടതുപോലുള്ള വലിയ ഒരു രാഷ്ട്രീയ പ്രതിരോധം ലീഗ് തീർക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിരോധം തീർക്കുമ്പോഴും സംസ്ഥാന സർക്കാരിനെ മുനമ്പം വിഷയത്തിലും കുറ്റപ്പെടുത്തുകയാണ് ലീഗ് ചെയ്യുന്നത്.
അതാണ്. അപ്പോ പുറത്തും കോടതിക്കകത്തും ഒക്കെ ലീഗ് നയം
റോഷ്നി വെങ്കി
അതെ
വ്യക്തമാക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നലെ തന്നെ പ്രസക്തമായ വാദമാണ് നടന്നത്. അപ്പോൾ അതിന്റെ ബാക്കി ഇന്നുണ്ടാവും. വാദത്തിന് ശേഷമായിരിക്കും ഒരു ഇടക്കാല ഉത്തരവിലേക്ക് കോടതി കടക്കുക.
അതെ അതുപോലെ തന്നെ സിനോജ്, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്ത് നിൽക്കുകയാണല്ലോ.
മറ്റൊരു വാർത്തയിലേക്ക്.
അപ്പോൾ ഈ നിലമ്പൂർ ബൈപ്പാസ് ആണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു കാര്യമല്ലേ?
അതെ.
ഒരിക്കൽ കോഫി വിത്ത് അരുൺ നിലമ്പൂർ പോയപ്പോഴും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഒരു വികസന പ്രവർത്തനമായി ആവശ്യപ്പെട്ടത് നിലമ്പൂർ ബൈപ്പാസ് ആണ്. അപ്പോൾ അതിനായി സർക്കാർ നല്ലൊരു വലിയ തുക അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് എന്നുള്ളൊരു ആരോപണവും ശക്തമാണല്ലേ? പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുന്നൊരു സമയത്ത് ഇങ്ങനെ തുക അനുവദി അനുവദിച്ചത്.
വെങ്കി അങ്ങനെ അതെ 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 വെങ്കി അങ്ങനെ സംശയിച്ചാൽ തെറ്റ് പറയാൻ കഴിയില്ല. കാരണം ഇതൊരു മൂന്ന് പതിറ്റാണ്ടായിട്ട് അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നതാണ് നിലമ്പൂർ ബൈപ്പാസ്.
അതെ
മൂന്ന് പതിറ്റാണ്ടെന്ന് പറയുമ്പോൾ മുപ്പത് വർഷം. അതിനിടയിൽ L D F U D എഫും ഈ നമ്മുടെ നാട് ഭരിച്ചിട്ടുണ്ട്. അന്നൊന്നും നടക്കാതെ പോയ അല്ലെങ്കിൽ പണം നീക്കി വെക്കാതെ പോയ ബൈപ്പാസിന് വേണ്ടി ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഇരുപത്തി ഏഴ് ഇരുന്നൂറ്റി ഇരുപത്തേഴ് കോടി പതിനെട്ട് ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ മാറ്റിവെക്കുന്നു. കാരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാത്തത് കൊണ്ട് പെരുമാറ്റച്ചട്ട പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അങ്ങനെ പ്രഖ്യാപിച്ചപ്പോൾ അതിലൊരു രാഷ്ട്രീയ ലക്ഷ്യം കൊണ്ട് സ്വാഭാവികമായിട്ട് സംശയിച്ച സംശയിച്ചാൽ കുറ്റം പറയാനും കഴിയില്ല. കാരണം വികസനമാണല്ലോ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. എൽ ഡി എഫ് നേരിടാൻ പോകുന്ന വെല്ലുവിളിയും നിലമ്പൂരിൽ അതായിരിക്കും. കാരണം നിലമ്പൂർ ബൈപ്പാസ് എവിടെയെന്ന് വോട്ടർമാർ ചോദിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫ് സർക്കാർ എന്ത് പറയും? അതിനുള്ളൊരു മറുപടിയാണ് ഇന്നലെ ഈ പണം അനുവദിച്ചുകൊണ്ട് സർക്കാർ നൽകിയിരിക്കുന്നത്. അതിനിടയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഈ നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ സ്ഥാനാർത്ഥി നിർത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി ഒന്ന് ഒതുക്കാൻ വേണ്ടി കൂടി ചെയ്ത ഒരു പരിപാടിയായിട്ട് വേണം ഇതിനെ കാണാൻ. കാരണം നിലമ്പൂർ നഗരത്തിലെ വലിയ ഗതാഗത കുരുക്കിന് ആശ്വാസമാവുന്ന രീതിയിലുള്ള നിർമ്മാണമാണ് നിലമ്പൂർ ബൈപ്പാസ് എന്ന് പറയുന്നത്. രണ്ട് ഘട്ടങ്ങളായിട്ടായിരിക്കും ഈ ബൈപ്പാസ് നിർമ്മിക്കുക. പ്രത്യേകിച്ച് നീലഗിരി ഊട്ടി മേഖലയിലേക്ക് പോകേണ്ട ആളുകളൊക്കെ തന്നെ നിലമ്പൂർ ടൗൺ വഴിയാണ് പോകുന്നത്.
ഈ സീസണിലൊക്കെ തന്നെ വലിയ ഗതാഗത കുരുക്ക് നിലമ്പൂർ ടൗണിൽ ഉണ്ടാകാറുള്ളതാണ്. അതിനൊരു പരിഹാരമാണ് ഈ ജനങ്ങൾ പറയുന്ന നിലമ്പൂർ ബൈപ്പാസ് എന്ന് പറയുന്നത്. തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിലാണ് ആ വിജ്ഞാപനം ഇറങ്ങിയും കുറേ ആളുകൾ ഭൂമി വിട്ടുകൊടുത്തതാണ്. പക്ഷേ ഇത്രയും കാലം മുൻപ് ഭൂമി വിട്ടുകൊടുത്തിട്ടും റോഡിന് നിർമ്മാണം നടക്കാത്തതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. അതിനെതിരെ ഇനി അറിയേണ്ടത് പി വി അൻവറിൻ്റെയും ലീഗിൻ്റെയും യു ഡി എഫിൻ്റെ ഒക്കെ തന്നെ പ്രതികരണങ്ങളാണ്. സർക്കാർ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന ഘട്ടത്തിൽ ഈ പണം അനുവദിച്ചതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണെന്ന് കൂടുതൽ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ പറയുന്നതായിരിക്കും ഉചിതമെന്ന് ഞാൻ കരുതുന്നു. റോഷ്നി വെങ്കി.
ശരിയാണ്, നമുക്കിപ്പോ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന ഒരു സാഹചര്യത്തിലും രാഷ്ട്രീയ വിവാദങ്ങളാണ് രാഷ്ട്രീയ കേരളം ഒട്ടാകെയും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
പക്ഷേ നിലമ്പൂരിലെ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് പറയാൻ ചില ആവശ്യങ്ങളുണ്ട്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അതായിരിക്കും അവർ ഉന്നയിക്കാൻ പോകുന്നത്. നമ്മൾ ആ വിവരങ്ങളിലേക്ക് കൂടി നമ്മൾ എന്ത് ചെയ്യും, കോൺസെൻട്രേറ്റ് ചെയ്യും.
അതെ. അപ്പോൾ എന്തായാലും സിനോജ്, നല്ലൊരു ദിവസമാകട്ടെ. Thank you.